ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരുണയാണ് ഓരോ സമയത്തും നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഈശോ തന്നൊരു വചനം ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായമാണ്. ജെറുസലേമിന് വലിയ സംരക്ഷണം. ഈ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, 31-ാം അധ്യായ 5-ാം വചനം: പക്ഷി ചിറകിൻ കീഴിൽ എന്നതുപോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വലിയൊരു കരുതൽ. പക്ഷി ഒരു ചിറകിൻ കീഴിൽ തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ ചേർക്കുന്നു, അതുപോലെ നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യം നമ്മളെ ഒത്തിരി മുന്നോട്ട് നയിക്കണം. എന്തൊക്കെ വന്നാലും ചിറകിൻ്റെ കീഴിൽ ആ കുഞ്ഞ് ഇങ്ങനെ സുരക്ഷിതമായിരിക്കുന്നത് പോലെ എൻ്റെ ദൈവത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ അവൻ്റെ കരങ്ങൾക്കുള്ളിൽ ഞാനായിരിക്കും. അവനെന്നെ സംരക്ഷിക്കും, അവനെന്നെ മോചിപ്പിക്കും, അവനെന്നെ ജീവൻ നൽകി പരിപാലിക്കും. അപ്പോൾ നമുക്കറിയാം, പെലിക്കൻ പക്ഷി തൻ്റെ ചങ്കിലെ ചോര കൊടുത്ത് കുഞ്ഞുങ്ങളെ രക്ഷിച്ചതുപോലെ നമുക്ക് വേണ്ടി ജീവൻ തന്ന നമ്മുടെ ക്രൂശിതനായ കർത്താവ് നമ്മളെ തൻ്റെ ജീവൻ തന്ന് ഇനിയും ദിവ്യകാരുണ്യമാകുന്ന അപ്പം തന്ന് നമ്മളെ രക്ഷിച്ച് മോചിപ്പിക്കുന്നോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം ഈശോയുടെ വലിയ സ്നേഹം നമുക്ക് അനുഭവിക്കാം. കർത്താവെ, അങ്ങ് എന്നെ പൊതിഞ്ഞു പിടിക്കും.